മലയാള സിനിമാ മേഖലയെ മാത്രമല്ല മലയാളികളെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു ശ്രീനിവാസന്റെ വിയോഗ വാർത്ത. ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി താരങ്ങളാണ് ഒഴുകിയെത്തിയത്. മലയാള സിനിമാ താരങ്ങൾ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖരും അന്യഭാഷാ താരങ്ങളും ഉൾപ്പെടെ വലിയൊരു നീണ്ട നിര തന്നെ അവസാനമായി ആ മഹാപ്രതിഭയെ ഒരു നോക്ക് കാണാനെത്തിയത്. എന്നാൽ എത്തിപ്പെടാൻ പറ്റാതിരുന്ന പലരും സോഷ്യൽ മീഡിയയിലൂടെ ശ്രീനിവാസന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിക്കുകയും ചെയ്തു. എന്നാൽ സന്ദേശം, പൊന്മുട്ടയിടുന്ന താറാവ്, തലയണ മന്ത്രം തുടങ്ങി നിരവധി sreenivasan സിനിമയിൽ മികച്ച കഥാപാത്രമായെത്തിയ ജയറാമിനെ മാത്രം ഇവിടെ രണ്ടിടങ്ങളിലും കണ്ടില്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. എന്തായിരിക്കും ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജയറാം എത്താതിരുന്നതെന്നും എത്താൻ പറ്റിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു അനുശോചനമെങ്കിലും അറിയിക്കാമായിരുന്നു ജയറാമിനെന്നും നിരവധി ആളുകൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നുണ്ട്. ജയറാം sreenivasan കൂട്ടുകെട്ടിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളും മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചവയാണ്. ഇന്നും വീണ്ടും വീണ്ടും മലയാളികൾ കാണാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി ചിത്രങ്ങൾ sreenivasan ജയറാം കൂട്ടുകെട്ടിൽ പിറന്നിട്ടുമുണ്ട്. എന്തായിരിക്കും ജയറാം ശ്രീനിവാസനെ കാണാൻ വരാതിരുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും.